അപ്പോൾ ഇത് നമ്മുടെ റംബൂട്ടാനാണ് കേട്ടോ. റംബൂട്ടാൻ അപ്പോൾ ഇതാ മൂന്ന് വർഷമായിട്ടോ. അപ്പോൾ ഇതിലിതാ പൂവിട്ട് തുടങ്ങി. എല്ലാവരുടെ അടുത്തും കായ്ച്ച് പഴുത്ത് കഴിഞ്ഞപ്പോഴാട്ടോ നമ്മുടെ പൂവിടാൻ തുടങ്ങുന്നേ. അപ്പോൾ ഇത്രയായിട്ടോ പൂവായിട്ടുള്ളൂ. പിന്നെ അവിടെ അറ്റത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ prune ചെയ്ത് വിട്ടതായിരുന്നു കേട്ടോ കഴിഞ്ഞ കൊല്ലം. ഇതാ ഇവിടെ നമ്മളിതാ ഇവിടെ prune ചെയ്തതായിരുന്നേ. ഇതിങ്ങനെ നീളത്തിൽ ഒറ്റ ഇതായിട്ട് പൊങ്ങി പോയിക്കൊണ്ടിരിക്കുമായിരുന്നേ. അപ്പം നമ്മളിവിടെ ഇത് prune ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടോ, ഫുള്ള് ഇവിടെയൊക്കെ ഇങ്ങനെ ബ്രാഞ്ചസ് വന്നു. അങ്ങനെ നിറച്ചും ബ്രാഞ്ചസ് വന്ന് പ്രാവശ്യം ഇത് കായ്ച്ചു തുടങ്ങി കേട്ടോ. നന്നായിട്ട് ബ്രാഞ്ചസ് ഒക്കെ വരും കേട്ടോ നമ്മളെപ്പോഴും ഇത് prune ചെയ്ത് വിടുവാണെങ്കിൽ. പൊങ്ങിപ്പോകാൻ വിടരുത് നമ്മൾ. ഇനിയിപ്പോൾ ഇത് ഈ ഒരു ഇതായി കഴിയുമ്പോൾ ഒന്നുകൂടെ ഇത് prune ചെയ്ത് വിടണം. ഇത് കണ്ടോ ഗൈസ്, ചെറുനാരകമാണ് ഇത്. നമ്മുടെ അടുത്ത് നേരത്തെ ചെറുനാരകം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒടിഞ്ഞ് പോയപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു കമ്പെടുത്ത് കുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കായ്ച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഇത് നാരങ്ങ കായ്ച്ചു തുടങ്ങി ഇതിൽ. ഇത് മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈയാണേ. ഇതുണ്ട്, ചെറുതാണ് കേട്ടോ, അധികം വലുപ്പമൊന്നും ആയില്ല. ഇതിലും കായൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ കായ, ചെറുതായിട്ടായി വരുന്നുണ്ട്. ഇതിൻ്റെ ഫ്രൂട്ട് നേരത്തെ പറിക്കണതിൻ്റെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ ഫ്രൂട്ട് ആയതാണ്, ഇതിൽ നേരത്തെ ഫ്രൂട്ട് ആയിട്ടുണ്ട്. ഇത് ഇത്ര ആയിട്ടുള്ളൂ. പിന്നെ ഇതെല്ലാവർക്കും അറിയാലോ അല്ലേ, പാഷൻ ഫ്രൂട്ടാണേ, കോമൺ എല്ലായിടത്തും ഉള്ളതാണ്. ഇതിൻ്റെ ഒരു കൃഷി തന്നെ ഉണ്ട് കേട്ടോ, നമുക്ക് കൃഷിയായിട്ട് ചെയ്യുന്നുണ്ട് നമ്മൾ പാഷൻ ഫ്രൂട്ട്. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ മുളച്ച് വന്നതാണ് കേട്ടോ ഇതൊക്കെ.